നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറുതുരുത്തി ഷൊർണൂർ പാലം കഴിഞ്ഞ വഴിക്കാണ്. പാലം കടന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറുതുരുത്തി കരയിലേക്ക് വന്ന് ചേരുന്നോട് കൂടിയിട്ട് നല്ലൊരു അടിപൊളി കാഴ്ചയുണ്ട്. പല ആളുകളും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്താണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ത്രീ ഡി എഫക്റ്റിൽ നമ്മൾ പല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. നല്ല ഫോട്ടോയിൽ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കണ പോലത്തെ പല രീതിയിലത്തെ ഫോട്ടോസും അതുപോലെ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് നമ്മളുടെ തൃശ്ശൂർ പൂരവും അതുപോലെ തൃശ്ശൂർ വലിയ പള്ളിയും ചർച്ചും അതുമാതിരി തൃശ്ശൂരിൻ്റേതായിട്ടുള്ള എല്ലാവിധ സംഭവങ്ങളും കലാമണ്ഡലം അവിടുത്തെ അതുപോലത്തെ എല്ലാ സംഭവങ്ങളും ചേർത്ത് ഈ ഈ പിക്ചർ ഇതിൽ കാണണേൽ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ നമ്മൾ തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാവിധ സംഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇതിലിപ്പോൾ നമ്മൾ കാണുന്ന ഈ ഭരണികളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും പോയിട്ട് തൊടാൻ പറ്റും നമുക്ക്. തൊട്ട് കഴിഞ്ഞാൽ ആ സംഭവം നമുക്ക് ശരിക്കും ഒരു ഭരണി പുറത്തേക്ക് തള്ളി നിൽക്കണ പോലെ തോന്നും. ഇതിപ്പോൾ ഒരു നാലുകെട്ട് വീടിൻ്റെ വലിയൊരു ഇതാണ് കാണുന്നത്. ഈ കാണുന്ന സംഭവത്തിൻ്റെ ഈ കാണുന്ന കഴുക്കോല് പോലത്തെ സാധനങ്ങളെല്ലാം നമുക്ക് വിരലുകൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ ഇതൊക്കെ പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കാണുമ്പോൾ നമുക്ക് അതിന് തൊട്ടടുത്ത് നിൽക്കുമ്പോൾ അത് ത്രീ ഡി എഫക്റ്റിലാണ് കേട്ടോ കാണുന്നത്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഇതിന് പെയിന്റ് ചെയ്തതിന് കുറേ മഴയൊക്കെ കൊണ്ടിട്ട് ഇതിൻ്റെ പൂപ്പലൊക്കെ വന്നിട്ട് ചെറുതായിട്ട് ഇതിൻ്റെ ഭംഗി പോവൽ തുടങ്ങിയിരിക്കണം. അത് നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ നമ്മൾ വടക്കുന്നാഥൻ അമ്പലത്തിന്റെ ഗോപുരം ഉണ്ടല്ലോ, അതായത് ഓരോ ഓരോ മുഖങ്ങളായിട്ട് നിൽക്കുന്ന ഓരോ ഗോപുരങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ചെണ്ട കൊട്ടുന്ന ആ ഒരു വാദ്യ കലാകാരന്മാരുടെ കഴുത്തിൽ കിടക്കണ മുത്തുമണിമാലകൾക്ക് പോലും നമ്മൾ കണ്ണ് തള്ളി പോണ രീതിയിലാണ്. ഒരു പൂച്ച ഇരിക്കുന്നുണ്ട്, ശരിക്കും നല്ല പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അത് ഈ അമ്മച്ചി എന്തോ ഉണ്ടാക്കി കൊടുക്കണതിൻ്റെ താഴെ ഒരു പൂച്ച ഇങ്ങനെ അത് മണത്ത്, അതായത് എന്തോ നോണെന്തോ തോന്നുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അടിയിൽ ഒരു പൂച്ച വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ സാധനം വാങ്ങിക്കാൻ നിൽക്കുന്ന ഒരാളും അതുപോലെ അത് പറഞ്ഞ് കാണിച്ച് തരണേനൊരു പരിധി ഉണ്ടെന്ന് പറയാം. നമുക്കതിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ആളുകളുണ്ട് വെച്ചാൽ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് നമുക്ക് അതിൽ പല കാര്യങ്ങളും ആശ്ചര്യത്തോട് കൂടിയിട്ട് നിന്നിട്ട് നോക്കി വർത്താനം പറയാൻ പറ്റും. അത് ഞാൻ അങ്ങനെ നിന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. അത് കലാമണ്ഡലത്തിൻ്റെ ഒരു പിക്ചറും കലാമണ്ഡലത്തിൻ്റെ മുന്നിൽ കഥകളി രൂപത്തിലുള്ളതാണ് നിൽക്കുന്നത്. അതിൽ കഥകളിക്കാരൻ്റെ ഒക്കെ ആ കഥകളി വേഷമിട്ട് അതിൻ്റെ കഴുത്തിൽ കിടക്കണ ആ തുണികളുടെ കാര്യം ഞെറികൾ അത്രയും അത്രയും ഭംഗിയാണ്. അതിൻ്റെ കെട്ടും അതുപോലത്തെ കാണുന്നതൊക്കെ ഭംഗിയാണ്. അതുപോലെ കഴുത്തിലത്തെ ആ മുത്തുമാലകളുണ്ടല്ലോ, മാലകളെല്ലാം ഓരോ മണികളാണ്. കടലമണിയില്ലേ, നമ്മളെ നിലക്കടലയുടെ മണി പോലെ കറക്റ്റായിട്ട് ഓരോന്നും ഓരോന്നും ഉണ്ടാക്കി വെച്ചിരിക്കണം. സിമെന്റിലോ അതുപോലെ ഉറപ്പുള്ള വേറെന്തോ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷെ സംഭവം കിഡുവാണ്, സംഭവം ക്ലാസ് ആണ്. അപ്പം നമ്മളുടെ ഈ സംഭവം കാണാതെ പോവരുത്. ചെറുതുരുത്തി പാലം വഴിക്ക് ക്രോസ് ചെയ്ത് പോകുമ്പോൾ നല്ല കിഡു സംഭവം, പൈസ അത്രയും പൈസ ചിലവാക്കിയിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം.